കേരളത്തിൽ ഇന്നലെ വൈകുന്നേരം മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ ഉള്ള കമ്പോള വിലനിലവാരമാണ് ഇവിടെ പറയുന്നത് കുരുമുളക് വില ഇന്നലെ കൂടിയിട്ടുണ്ട് അതുപോലെ പല ചരക്കുകളുടെയും വില കൂടിയിട്ടുണ്ട് നമുക്ക് വിലനിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തേഴ് രൂപ കോപ്ര എടുത്ത വടി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ അമ്പത് പൈസ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് രൂപ വടക പഴയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റമ്പത് രൂപ ജാതിവത്തി ചുവപ്പ് ഒരു കിലോ തൊള്ളായിരം രൂപ ജാതിവത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ ജാതിവത്തി മഞ്ഞ ഒരു കിലോ ആയിരം രൂപ ജാതിവത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരെ ജാതിവത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരം രൂപ വരെ ഹൈറേഞ്ചിക്കായ ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ ഹൈരജി പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി രൂപ വരെ ഗ്രാംപൂ ഒരു കിലോ എഴുന്നൂറ്റി എൺപത് രൂപ ഗ്രാംപൂ നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ചാതിക്കാർ തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ചാതിക്കാർ തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ ചാതിക്കാർ തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി എഴുപത് രൂപ വരെ പിണാക്കി എസ്പെല്ലർ ഒരു കിലോ മുപ്പത്തി എട്ട് രൂപ പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ തവരെണ്ണ നൂറ്റി അമ്പത്താറ് രൂപ നല്ലെണ്ണ മുന്നൂറ്റി പതിനേഴ് രൂപ അൻപത് പൈസ പാം ഓയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ വടകര ഒട്ടത്തേങ്ങ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഒട്ടത്തേങ്ങ ഒരു കിലോ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലിയ പലിയോട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റമ്പത് രൂപ മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റമ്പത്തഞ്ച് രൂപ ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തി രൂപ റബ്ബർ കുട്ടിലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ ഒട്ടുപാൽ നൂറ് രൂപ ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ കശുവണ്ടി ഒരു കിലോ എൺപത് മുതൽ നൂറ്റി രൂപ വരെ കൊക്കോ ഉണക്ക് മുന്നൂറ്റി രൂപ പച്ച അടക്ക നാൽപ്പത്തി രൂപ കൊക്കോ പച്ച എൺപത്തഞ്ച് രൂപ കഫിപ്പെരിപ്പ് ഒരു കിലോ നാനൂറ്റി രൂപ കപിപ്പെരിപ്പ് തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി അൻപത് രൂപ ഏലം മു ഉണക്ക് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം കുരുമുളക് വില കൂടിയിട്ടുണ്ട് കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റഞ്ച് രൂപ കുരുമുളക് അങ്കാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി അൻപത് രൂപ ഇനി നമുക്ക് അടയ്ക്കുള്ള നോക്കാം അടക്ക പുതിയത് മുന്നൂറ്റൈൻപത് രൂപ പഴയത് ഒരു കിലോ മുന്നൂറ്ററുപത് രൂപ ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു താങ്ക്